നെല്ലിക്കുഴി പഞ്ചായത്തിലെ നാലാം വാർഡിലെ കനാൽ ബണ്ട് റോഡിൽ മാലിന്യം തള്ളുന്നത് തടയാനുള്ള ശ്രമവുമായി ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രമം ആരംഭിച്ചു. മാലിന്യ കൂമ്പാരത്തിൽ നിന്നും മാലിന്യം തള്ളിയവരെക്കുറിച്ചുള്ള സൂചനകളും ലഭിച്ചിട്ടുണ്ട്.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ നാലാം വാർഡിൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം കുന്നുകൂടുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു മാണിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗത്തിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പതിവായി മാലിന്യം തള്ളുന്ന ഇടമാണ് കനാൽ ബണ്ട് റോഡ്. ഇത് തടയുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. മാലിന്യങ്ങൾ വിശദമായി പരിശോധിച്ചപ്പോഴാകട്ടെ മാലിന്യം തള്ളിയവരെക്കുറിച്ചുള്ള സൂചനകളും ലഭിച്ചു. മാലിന്യക്കൂമ്പാരത്തിൽ നിന്ന് മേൽവിലാസങ്ങൾ ഉൾപ്പെടുന്ന രേഖകളാണ് കണ്ടെടുത്തത്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഉള്ളവരുടേതാണ് വിലാസങ്ങൾ. നെല്ലിക്കുഴിക്കാരല്ല മാലിന്യം തള്ളുന്നതെന്ന് ഇതോടെ വ്യക്തമായതായി ബിജു മാണി പറഞ്ഞു.
ജംഗ്ഷനോട് അടുത്ത് കിടക്കുന്ന ഭാഗം മാലിന്യ കൂമ്പാരമാക്കാൻ വേണ്ടി ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കിട്ടിയേക്കണ തന്നെ ഈ പുത്തുഴിയിലുള്ള ഒരു അഡ്രസ്സും അടിമാലിലുള്ള അഡ്രസ്സൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പുത്തുഴിയിലുള്ള ഒരു അഡ്രസ്സിന്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ അതിനകത്തുണ്ട്.
നിരീക്ഷണം നിരന്തരം തുടരാനും ഇങ്ങനെ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി ശക്തമായ നടപടിയെടുപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
എന്തൊക്കെയായാലും ഇത് നമ്മൾ DMO അടക്കമുള്ള മന്ത്രി അടക്കമുള്ള ആൾക്കാരെ അറിയിച്ച് പോലീസിനെ കൊണ്ടും അതിനുള്ള നടപടിയെടുക്കാനുള്ള തീരുമാനമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
KCV news, Nellikuzhi.